നമ്മളിപ്പോൾ ഉള്ളത് പയ്യന്നൂർ എക്സൈസ് ഓഫീസിൻ്റെ പിൻവശത്താണുള്ളത്. ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം, എക്സൈസ് പല കേസുകളിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ സ്ഥലപരിമിതി മൂലം എക്സൈസ് ഓഫീസിൻ്റെ പുറകുവശത്തും അതേപോലെ പഴയ മജിസ്ട്രേറ്റ് കോടതിയുടെ പുറകുവശത്തുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഇവിടെ വാഹനങ്ങൾ സൂക്ഷിക്കുന്നത്. പല കേസുകളിലായി പിടിച്ചെടുത്ത ബൈക്കുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. പലതും തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാക്കേണ്ടതുണ്ട്. കാരണം കേസുകളിൽപ്പെട്ട് പലതും റിലീസായി വരുമ്പോഴേക്കും വാഹനങ്ങൾ, അതായത് ലക്ഷങ്ങളുടെ വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിന് അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം. കാരണം പല കേസുകളിലുമായിട്ടായിരിക്കും. കാരണം എക്സൈസുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പം മറ്റുള്ള പല മയക്കുമരുന്ന്, അതേപോലെ മറ്റുള്ള കഞ്ചാവ്, മറ്റുള്ള ഇതിലൊക്കെ പിടിക്കപ്പെട്ട വാഹനങ്ങളായിരിക്കും. അതല്ല ലിക്കറ്, അതൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കേസിൽപ്പെട്ട വാഹനങ്ങളായിരിക്കും ഇത് അധികം. അതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ കേസ് കഴിയുമ്പം വാഹനങ്ങൾ എല്ലാം തുരുമ്പെടുത്ത് നശിക്കുന്ന നിലയിലേക്കാണല്ലോ. മഴയും വെയിലുമേറ്റ് ഈ ലക്ഷങ്ങളാണ് ഇവിടെയൊക്കെ തുരുമ്പെടുത്തത്. ഇതിന് അധികൃതർ പിന്നെ ഉണർന്ന് പ്രവർത്തിക്കണം. ഇത് കാണുന്നില്ലേ വാഹനങ്ങൾ? ഇതാണ് വാഹനങ്ങൾ. ഇതിന് തൊട്ട് മുൻവശത്ത് കാണുന്നതാണ് എക്സൈസ് ഓഫീസ്. ഇപ്പുറം കാണുന്നത് കോടതിയാണ്. അപ്പോൾ ഈ വാഹനങ്ങളാണ് ഇങ്ങനെ സൂക്ഷിക്കുന്നത്. പലതും കേസിൽപ്പെട്ടതാണ്. അപ്പോൾ നശിച്ചു, ഏകദേശം ഏതായാലും നശിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനലിന് പറയാനുള്ളത്, ഇത്തരത്തിൽ കേസിൽപ്പെട്ട വാഹനങ്ങൾ ഒന്ന് ലേലം ചെയ്ത് കേസുകൾ തീർപ്പാക്കി ലേലം ചെയ്ത് വിൽക്കുകയാണെങ്കിലോ മറ്റോ ചെയ്താൽ ഗവൺമെന്റിന് തന്നെ ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, കേസിൽപ്പെട്ട വാഹനങ്ങൾ ഉടനടി തീർപ്പ് കൽപ്പിച്ച് റിലീസാക്കാൻ വേണ്ടിയുള്ള നടപടികളും അധികൃതർ കാണിച്ചാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾക്ക് അറുതി വരുമെന്നാണ് പറയാനുള്ളത്. കാണുന്നില്ലേ, ഇതൊക്കെ തീരെ സുരക്ഷയില്ലാതെ ഏത് ദിവസം തീ വരെ പിടിക്കാൻ പറ്റുന്ന അവസ്ഥയില്ല. ഫയർ തന്നെ പിടിക്കും. കാരണം വെച്ചാൽ മരങ്ങളും ഇതൊക്കെ തന്നെയുണ്ട്. കാരണം ധാരാളം ആൾക്കാർ കടന്നു പോകുന്ന സ്ഥലമാണ്. ഒരാളങ്ങോട്ട് സിഗരറ്റ് കുറ്റി ഉരിച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് തീ പിടിക്കേണ്ട അവസ്ഥയുണ്ട്. കാരണം ചപ്പ് ചവറുകളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ തീ പിടിക്കാനുള്ള സാധ്യതയൊക്കെ പിന്നെ എളുപ്പമാണ് ഈ ഏരിയയിൽ. അപ്പോൾ അധികൃതർ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് പറയാനുള്ളത്. ഇതുണ്ടല്ലേ, ഇതേപോലെ കാറ് പോലെയുള്ള വലിയ വാഹനങ്ങൾ ഇവിടെ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് മറ്റ് സ്ഥലങ്ങളിലാണ് സൂക്ഷിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമേ ഇത്തരത്തിലുള്ള കാറുകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കാറുകളൊക്കെ കാറുകളായാലും മറ്റുള്ളതൊക്കെ സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണ് പതിവെന്നാണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും തീരെ സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്താണ് ഈ പയ്യന്നൂരിലെ എക്സൈസ് ഇത്തരത്തിലുള്ള ഇത് നടത്തിയത്. കാരണം എക്സൈസ് ജീവനക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് പാർക്കിംഗ് സൗകര്യമില്ലാതെ അവർക്കൊന്നും ചെയ്യാനും സാധിക്കാത്ത അവസ്ഥയാണ്. പിടിച്ചെടുത്ത വാഹനങ്ങൾ ഇങ്ങനെ സർക്കാരിൻ്റെ ഏതെങ്കിലും ഇടനാഴികളിൽ സൂക്ഷിക്കുകയല്ലാതെ അവർക്കും യാതൊരു നിർവാഹവുമില്ല.
പുതിയ വാഹനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, പുതിയ വാഹനം, പുതിയ വാഹനം.
പുതിയ ബൈക്കുകളൊക്കെ ഉണ്ട്.
ആ, പുതിയ ബൈക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ കേസുകളിലൊക്കെ പെട്ട വാഹനങ്ങളായിരിക്കാം. അതായത് മദ്യം പോലുള്ള
ചെറിയ ചെറിയ കേസുകളിലുള്ള വാഹനങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും.
അത് പിന്നെ കേസ് തീർപ്പാക്കാതെ അവർക്ക് ഇത് പിന്നെ കുറേ ആളുടെ ആ
അതെ അതെ. ഇതിൻ്റെ അപ്പുറം കാണുന്നതാണ് സിവിൽ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയ. ഈ പാർക്കിംഗ് ഏരിയയുടെ മുട്ടിയിട്ടുള്ള ഇടനാഴിയിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ തീരെ ഇതെന്ന് പറഞ്ഞാൽ പഴയ മജിസ്ട്രേറ്റ് കോടതിയാണ്.
ഈ ബിൽഡിംഗ് ഏതാ? ഇത് മജിസ്ട്രേറ്റ് കോടതി.
പഴയ മജിസ്ട്രേറ്റ് കോടതി അതിപ്പോൾ പുതിയ ബ്ലോക്കിലേക്ക് മാറിയിട്ടുണ്ട്.
കോടതി ഉദ്ഘാടനം ചെയ്തിട്ടില്ല, പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ടില്ലല്ലോ.
ഇതില്ല. ഇതിപ്പോൾ പറഞ്ഞാൽ താലൂക്കിൻ്റെ അതിലുള്ള അവിടുത്താണ് പുതിയ കോടതി. കോടതി ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. പഴയ മജിസ്ട്രേറ്റ് കോടതിയുടെ സമീപത്താണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്.
ഇത് കാണുന്നില്ല, ഈ ചെങ്ങലിട്ടിട്ടാണ് പുതിയ ഇപ്പോൾ വന്ന വാഹനങ്ങളൊക്കെ ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് ചെങ്ങലിട്ടിട്ടാണ്, ഇതുപോലെ ചെങ്ങലിട്ടിട്ടാണ് ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടിരിക്കുന്നത്.